ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു ബീഫ് പെരട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് 1 കിലോ ബീഫ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരൽപ്പം ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മീറ്റ് മസാല, ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം സവാള എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. ബീഫ് വേവിക്കുന്നതിനായിട്ട് ഞാനിവിടെ പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്. മസാലകൾ യോജിപ്പിച്ച ബീഫ് ഒരൽപ്പം വെള്ളം കൂടി ചേർത്ത് വേവിക്കാൻ വെക്കുക. ഓരോ ബീഫിനും ഓരോ വേവായതിനാൽ തന്നെ വിസിലുകളുടെ എണ്ണത്തിൽ മാറ്റം വരാം. ഇനി മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാള കനം കുറച്ചരിഞ്ഞിട്ടുണ്ട്. ഒരു തക്കാളി, ഒരൽപ്പം മല്ലിയില, തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരൽപ്പം കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് മസാല തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള പെരുംജീരകം, തേങ്ങാക്കൊത്ത് എന്നിവ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. വറ്റൽ മുളക് കൂടി ചേർത്തിട്ടുണ്ട്. അവയെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിട്ട് നന്നായി വഴറ്റി ബ്രൗൺ കളർ ആയതിന് ശേഷം സവാള ഒരല്പം ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. വഴഞ്ഞു വന്നതിന് ശേഷം ഒരല്പം കറിവേപ്പിലയും അതോടൊപ്പം തന്നെ തക്കാളിയും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ബീഫിൽ ചേർത്തിരിക്കുന്ന അതേ മസാലകൾ വീണ്ടും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർക്കുക. ബീഫിലുള്ള ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കേണ്ടതാണ്. ഇനി ബീഫും ആ വെള്ളവും മസാലയും കൂടി എല്ലാം ഒന്ന് സെറ്റാകുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. അവസാനമായി മല്ലിയിലയും ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ബീഫ് പെരട്ട് തയ്യാറായി. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഇത് അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.